തൂങ്ങിയാടുന്നൊരു പഴക്കുലയും ഒറ്റയ്ക്ക് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ദോശയും കണ്ടുകൊണ്ടാണ് ഇന്നത്തെ ദിവസത്തിന്റെ തുടക്കം. ഇന്നലെ ഫുൾ ഫുഡും ഉറക്കം എന്നുള്ള രണ്ട് കാര്യങ്ങൾ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങണം.
ഇപ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് വീട്ടിലുണ്ടായിട്ടുള്ള പ്രധാന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ ഇവിടെ ഒരു പറമ്പ് സൃഷ്ടിച്ചു എന്നുള്ളതാണ്. അതായത് അവിടെ ഇങ്ങനെ ആ ഒരു കല്ലൊക്കെ കെട്ടിയിട്ടുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു, മേലത്തെ പറമ്പിൻ്റെ ഭാഗമായിരുന്നു. നമ്മളതിനെ കൊള്ളു എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണത് പറയാന്ന് അറിയാൻ പാടില്ല മോളൂസ്. അപ്പോൾ ആ കൊള്ളൊക്കെ ഇടിച്ച് അച്ഛനൊരു പറമ്പാക്കി മാറ്റിയിട്ടുണ്ട്. പോരാത്തതിന് ഇതാ ഇവിടെയൊക്കെ കുറേ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്. അച്ഛൻ്റെ അധ്വാന ഫലമായി കുറേ പൂവും പുഷ്പങ്ങളൊക്കെ അതേ കിടക്കും. പ്രാവശ്യം എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്നറിയോ? നമ്മൾ രക്ഷപ്പെടുത്തിയ ആ കോഴിക്കുട്ടിയെ വീണ്ടും കാണാൻ. കോഴിക്കുട്ടി വലുതായോ? അയ്യോ
പോന്ന ആഫ്രിക്കനെ പോലെ കണ്ടില്ലേ, നല്ല രസമില്ലേ കാണാൻ?
അയ്യോ അച്ചടാ,
ബാക്കിയുള്ള മൊത്തം അറ്റാക്ക് ചെയ്യും.
ആ ദേ ദേ കണ്ടാ ആ ഒറ്റയ്ക്ക് പോകുന്ന ഗ്രേ കളർ കോഴി ഉണ്ടല്ലോ, ആ കാലിൽ സോക്സ് ഉള്ള കോഴി.
കാല് സോക്സിലുള്ള
ആ കോഴി ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഈ വെള്ളത്തിലെങ്ങാണ്ടും വീണു. അങ്ങനെ അത്യാസന്ന നിലയിലുണ്ടാവുന്ന സമയത്ത് അതിനെ പിടിച്ച് കൈവെള്ളയിലിട്ട് മറ്റേ ബൾബിന്റെ ചോട്ടിൽ വെച്ച് ചൂടാക്കിയെടുത്തൊക്കെ കൂടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. ഇപ്പൊ എന്തായി നോക്കാൻ വേണ്ടി വന്നതാ. കൊള്ളാല്ലേ, സുന്ദരി മോളായിട്ടുണ്ട്. അവിടെ ഞാൻ എടുത്തരാം. Wait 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 wait. പിടിക്കട്ടെ, പിടിക്കാനുള്ളൊരു ഗ്യാപ്പ് താടേ.
ഐലാഷസ് കറക്റ്റ് ചെയ്യല്ലോ. നയൻ സെവൻ ഫോർ ലേഡീസിന്റെ എം ഡി തന്നെ വന്ന് കറക്റ്റ് ഐലാഷസിൽ ട്രീറ്റ്മെന്റ് ചെയ്ത് കൊടുക്കുന്നു.
ഐലാഷസ്
എന്നിട്ട് നിനക്ക് വേറെ എന്ത് വേണം?
ആ നിനക്ക് വേറെ വേണ്ടേ?
ഞങ്ങളെ കന്നിക്കൊരു ലൈസ് ലിബറേഷൻ ട്രീറ്റ്മെൻറ്റിനൊക്കെ ട്രൈ ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത മിഷനായിട്ട് ഇറങ്ങി.
ഞാനും എൻ്റെ ലേഡീസ് പൾബർഗും കൂടെ ഇനി അടുത്തായിട്ട് കോഴീനെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഈ വീട്ടിലെ ആവശ്യത്തിനധികം കോഴികളുണ്ടല്ലോ, പിന്നെ എന്തിനാ കോഴീനെ ആലോചിക്കരുത്. എൻ്റെ വീട്ടിലേക്കാണ്.
കോഴി പർച്ചേസ്, മറ്റേ സാധാരണയായിട്ട് സാരി, കോസ്മെറ്റിക്സ്, ഓർണമെന്റ്സ് എല്ലാം വാങ്ങുമ്പോൾ ഈ കോഴി പർച്ചേസ്.
യാ, കോഴി പർച്ചേസ്. ആ കോഴി പർച്ചേസ്. അപ്പൊ അമ്മ പെട്ടി എടുക്കാൻ പോയിട്ടുണ്ട്, നോക്കട്ടെ.
കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടീൻ്റെ വീട്ടുകാരായിട്ട് പക്ഷിമൃഗാദികളൊന്നും കൈമാറ്റം ചെയ്യില്ല എന്നൊരു വിശ്വാസം ഈ നാട്ടുകാർക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള കോഴികളെ പുറത്തുനിന്ന് ഔട്ട്സോഴ്സ് ചെയ്യാൻ തീരുമാനിക്കുന്നത്. സോ ഈ ഒരു ഡിസ്കഷൻ്റെ ഇടയിലേക്ക് നമ്മുടെ അയൽവാസിയായിട്ടുള്ള ചന്ദ്രേട്ടൻ കൂടെ ജോയിൻ ചെയ്യാണ്.
എന്തിനാമോ ആൾക്കാർ പറയുന്ന അങ്ങനെ, ഒന്നിക്കല് പിന്നെ ജീവികള് അല്ലെങ്കിൽ പെണ്ണ് പശുവിനാണ് അന്നേരം ഏതാണ് ആ അന്ധവിശ്വാസത്തിന്റെ കാരണം.
അന്ധവിശ്വാസത്തിന്റെ കൊടുമുടി. അതുകൊണ്ട് അമ്മ ഇവിടുന്ന്
അനക്ക് വലിയ വിശ്വാസമൊന്നുമില്ല, പക്ഷെ കേക്കറ അങ്ങനെ ആൾക്കാർ പറയുന്നുണ്ട് പണ്ട്.
ഏ അമ്മേ,
എന്തിനാ പറയുന്ന അറിയില്ല. പക്ഷെ നമ്മളത് പരീക്ഷിക്കുന്നേ, നമുക്ക് പെണ്ണ് മതി, നമുക്ക് വേറെ ജീവികൾ വേണ്ട.
അതെ അതെ.
അതുകൊണ്ട് നീ ആർക്കും
അപ്പൊ അതുകൊണ്ട് അമ്മ ഇവിടുന്ന് ഒഴിവാക്കുന്ന കോഴി ഉണ്ടെങ്കിൽ അമ്മ ചിക്കൻ സ്റ്റാളിൽ കൊണ്ടുപോയിട്ട് വിൽക്കും, എനിക്ക് തരൂല. അതുകൊണ്ട് ഞാന് രേണു ചേച്ചിന്റെ അടുത്ത് പോയിട്ട് കോഴിക്കുട്ടീനെ വാങ്ങട്ടെ.
നീ നീ പോയിട്ട് ഓ, ഓ, ആരോട് പറയാന്നല്ലേ?
ഏ
ആ അവരോട് പറ
ആ, എനിക്ക് പൂവൻ കോഴീനെയോ വേണ്ടത്, പടക്കോഴീനെയോ വേണ്ടത്?
ചെറിയ
കുഞ്ഞുങ്ങളാണ് അന്നേരം അത്
അതെ.
കോഴിക്കുട്ടീനെ ഞമ്മക്ക് പൂവൻ
തിരിയുന്നത്രേ അവര്
സാധാരണ നമ്മൾ മേടിക്കുമ്പോ ഒരു പടയനെ ഒരു പൂവനെയാ മേടിക്കുക.
പെടാതൊന്നുമില്ല.
ആ ആ അതല്ലേ ഇവള് പറഞ്ഞു
ആ, അതാ ചോദിച്ചത്.
ഓ അങ്ങനെ ഉണ്ടാ?
പൂവനെ ഇഷ്ടം.
നമുക്ക് അങ്ങനത്തെ വിശ്വാസമൊന്നുമില്ല, കോഴീനെ വാങ്ങണമെന്നേ ഉള്ളൂ.
അതെ, വെറും പൂവൻ കോഴിയെ കിട്ടിയിരുന്ന കാര്യം മുട്ടേന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ മുട്ട.
പൂവനുണ്ടാവും എന്തായാലും ഇതിലുണ്ടാവും. സത്യം അതാ ഞാൻ പറഞ്ഞത്.
അല്ലല്ല, ഈ കൺസെപ്റ്റിന് വ്യത്യസ്തമായി ചേച്ചി മൃഗങ്ങളെ സ്നേഹിക്കുന്ന ചേച്ചി പൂവൻ ഇപ്പടേനുള്ള സംസാരം.
അതെ
ആ എന്റെ വീട്ടില് പൂവൻ കോഴി ഉണ്ടെങ്കിൽ അത് വയസ്സായി ചാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പിടിക്കാന്നല്ലാണ്ട് ഞങ്ങളൊന്നും ചെയ്യൂല.
ആ എങ്ങനെ നിങ്ങളൊന്ന് ആലോചിക്കണം, തിന്നും ചെയ്യില്ല.
ഓ അത് ശരി.
അമ്മ നല്ലതല്ലേ?
നല്ലതല്ലേ?
പണ്ടുണ്ടല്ല ചന്ദ്ര ഈടെ
എൻ്റെ എൻ്റെ പെങ്ങന്മാരെല്ലാം കല്യാണം കഴിഞ്ഞ സ- ആദ്യത്തെ സ- ആദ്യ ആദ്യ കാലങ്ങളിൽ ആരാച്ചാറാവല് ഞാനാണ്.
ആ എല്ലാ പൂവൻ കോഴിന്
അളിയന്മാർ വന്നു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് രാത്രി അവർ വന്നു കഴിഞ്ഞാൽ കോഴിക്കൂട്ടുന്ന ഒന്നിനെ പിടിക്കും, ചെ- ചെയ്യും, എല്ലാം ചെയ്യും.
നീ നോക്കറാ, നമ്മൾ ചെയ്യില്ല മാത്രല്ല, പിന്നെ ഈടെ കോഴി ഉണ്ടായിട്ടേ നാടന്റെ നല്ല സാധനം വിചാരിച്ചിട്ടേ
നമ്മൾ പിന്നെ ശേഷം ഇപ്പം പിന്നെ അത് മടിയായി. ഇനിയിപ്പം പിന്നെ പോയി മേടിക്കല്.
കണ്ണന് കയറി.
രാജു ഞാൻ വന്നിട്ടാകുമ്പോ ഓൻ കൊന്ന് റെഡിയാക്കി കഷ്ണാക്കി തന്നു. എന്നിട്ട് നമ്മൾ ആക്കി, ഇവരൊന്നും തൊട്ടിട്ടില്ല, തിന്നില്ല. ഈടെ വളർത്തിയ കോഴി അല്ല, നമ്മൾക്ക് വളർത്തിയതായോണ്ട് ഇവിടെ പ്രായ വയസ്സായി ചത്തോട്ടേന്ന്.
ഇവര് മാംസങ്ങൾ കഴിക്കുകയില്ല. ഓ ശരി. അങ്ങനെ ഇപ്പൊ ഇപ്പൊ നളിനീൻ്റെ അടുത്ത് ഒരു ഒരു കോഴി വളർന്ന് വലുതായിട്ട് അത് അപ്പുറം ഇപ്പുറം തൂക്കി തുടങ്ങി.
ഉം
എന്നിട്ട് അതിനെ അവര് നമ്മൾ വളർത്തിയതല്ലേ, നമ്മൾ കൊന്നിട്ട് തിന്നൂലെന്ന് പറഞ്ഞിട്ട് കൂട്ടുമ്പത്ത് അവിടെ കടയിൽ കൊണ്ട് കൊടുത്തു, ഇറച്ചിക്കടയിൽ കൊണ്ട് കൊടുത്തു.
ഉം അതേപോലെ ഇരുന്നില്ല, അതാ ഇവിടുത്തെ അവസ്ഥ. അതുകൊണ്ട് ചിക്കൻ സ്റ്റാളിലൊക്കെ കൊടുത്തോളൂ.
അതുകൊണ്ട് അമ്മ ഇവിടുത്തെ കോഴികളൊന്നും
അമ്മ
അവിടെ അങ്ങനെ
എനിക്ക് തരൂല. അമ്മ തീർത്തും ചിക്കൻ സ്റ്റാൾ കൊണ്ടുപോയി വിറ്റിട്ട് വേറെ കോഴീനെ വാങ്ങും.
ഇടപെട് ഇടപെട്.
ആ അവിടെ രേണു ചേച്ചിന്റെ അടുത്ത് കോഴീനെ വാങ്ങട്ടെ.
വേറെ സ്ഥലം സമയം കളയണ്ട.
ശരി എന്നാ, ബൈ ബൈ. വാ
ജസ്റ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ആണെങ്കിലും രേണുകേച്ചിൻ്റെ വീട്ടിലേക്ക് വണ്ടിയെടുത്തൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഈ വീട്ടിലെ കോഴികളെ കൂടാണ്ട് ഞാൻ കാണാൻ വേണ്ടി ഇരുന്ന് വേറൊരാളും കൂടിയുണ്ട്.
ചാർലി,
അക്ഷയ ചേച്ചിനെ പരിചയമുണ്ടോ? കുട്ടി വിളിക്കുമ്പോ വരുന്നത്.
ഏ ഓർമ്മയുണ്ടോ? ആ ഓർമ്മയുണ്ടോ?
എന്റെ അച്ഛൻ അവിടെ ഉണ്ടോ ചോദിക്കടാ. അച്ഛൻ വീഡിയോ കോൾ ചെയ്തിട്ട് കാണണം പറയും.
ആണോ?
എന്റെ അച്ഛനെ കണ്ടോ ചോദിക്കേ.
ഹായ് ചാർലി, ഷേക്കേണ്ട തരുമോ? ഷേക്കേണ്ട ഷേക്കേണ്ട തരുമോ?
അതൊന്നും അറിയില്ല.
ചാർലിക്കൊരു ഹായ് ഒക്കെ കൊടുത്തിട്ട് ഞങ്ങൾ വന്ന കാര്യത്തിലേക്ക് കടന്നു.
ഒറിജിനൽ നാടനാണ് വേം ആ അതാ അതിന്റെ വേം വേഗം പൊരുന്ന.
ഇവരുടെ ഇവരുടേതായിരിക്കും അല്ലേ? ആ ഇതാണോ അമ്മ?
ഏതാ?
ഈ പുള്ളിക്കാരിയാണോ അമ്മ?
അല്ല അല്ല, അതിന്റെ അമ്മ ആദ്യം പൊരുന്ന ആയി. ആ പൊരുന്ന് കിടക്കല, അതൊരു കറുത്ത കോഴിയാ.
ഓഹോ ആണോ? സാധാ നമുക്ക് പോവാ മക്കളെ.
എന്നാ പിടിക്കല്ലേ?
എന്നാ പിടിക്കല്ലേ എന്നൊക്കെ.
ഇപ്പൊ പിടിക്കണോ?
ഇപ്പൊ പിടിക്കണ്ട, ഇപ്പൊ പിടിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് മതി.
ആ എന്നാ ഞാൻ പിടിച്ചിട്ട് കൂട്ടിലിട്ട് വെക്കാട്ടാ. നിങ്ങൾ പോവാനാകുമ്പോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇവിടെ നമ്മൾ അമ്മേന്റെ അടുത്തുനിന്ന് മുട്ട വാങ്ങിയിട്ട് വിരിഞ്ഞ കോഴികളുണ്ട്.
അത് അമ്മേന്റെ അടുത്തുനിന്ന് മുട്ട വാങ്ങിയിട്ട് കുഞ്ഞുങ്ങളായത്.
നമ്മൾ കുറച്ചു നേരം മുമ്പേ കണ്ട ടീംസ്.
തുറന്നോ, കുഴപ്പമില്ല. ഏ തുറന്ന പക്ഷേ പിടിച്ചിടാ, കുഴപ്പമൊന്നുമില്ല. അവര് ചാടിയാലും പിടിക്കാനൊക്കെ ചെയ്യും.
ഇത് ആരത്തെ ആൾക്കാരാണ്?
അയ്യോ ഇത് നമ്മളെ വീട്ടിലെ കോഴികൾ.
ആ അവരത്തെ മുട്ടയാന്ന്.
അയ്യോ ദേ പോയി ദേ പോയി ദേ പോയി. അയ്യോ ഒരെണ്ണത്തിന് ഒരെണ്ണത്തിന് വയ്യ.
ആ അതത്
ബ്രെഡ് തിരിച്ചു വന്നിരിക്കും.
ആ
ചെറുതാണ്, അത് ഉണ്ടാവുകയേ ചെറുതല്ലേ.
ചേച്ചി വന്നോ?
ആ മിഷൻ സക്സസ് ആയി. ഇനി അടുത്തത് ഷിപ്കുട്ടൻ്റെ റീഹാബിലിറ്റേഷനാണ്. ഇവൻ്റെ വെള്ളവും ആ ഒരു അക്വേറിയം ടാങ്ക് ഉൾപ്പെടെ മാറ്റണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണ്. ഇത് ഞങ്ങൾ രണ്ടാളും കൂടെ അതങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു.
ഇതുപോലൊരു അക്വേറിയം ക്ലീനിങ്ങിൻ്റെ ഇടയിലാണ് ഞാനും രാധുമോളും കൂടെ ശിവക്കുട്ടൻ്റെ പഴയ അക്വേറിയം പൊട്ടിച്ചത്. ഇപ്പം അത് ഗ്ലാസ്സൊക്കെ മാറ്റി പുതുക്കിയിട്ട് അവനെ അവൻ്റെ പഴയ പുതിയ വീട്ടിലേക്ക് മാറ്റാണ്.
ശിവക്കുട്ടൻ, ശിവക്കുട്ടനെ പുതിയ വീട്ടിലേക്ക് മാറ്റുന്നതും കൂടെ കഴിഞ്ഞതോടുകൂടെ ഞങ്ങൾ ശരിക്ക് ക്ഷീണിച്ചു. ഇനി പോയിട്ടൊന്ന് കുളിച്ചിട്ട് ഈ ഹോംലെസ് ലുക്ക് ഒന്ന് മാറാം അല്ലേ? അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് ഫുൾ സെറ്റായി ഫുഡൊക്കെ കഴിച്ച് ഞാനിപ്പോ നേരെ കുറ്റിയാടിക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ മൈക്ര ഫുൾ സെറ്റായി നിൽക്കുന്നുണ്ട്. ഇനി പോകുന്ന വഴിക്ക് വേണം നമ്മള് രാവിലെ പോയി സെറ്റാക്കി വെച്ചിട്ടുള്ള കോഴിക്കുട്ടീനൊക്കെ പിടിച്ചിട്ട് പോവാൻ വേണ്ടിയിട്ട്. ഇത് അമ്മ അറിയില്ല, അമ്മയ്ക്ക് ഇതൊരു സർപ്രൈസ് ആയിരിക്കും.
ഇത്ര നേരം ബിഗ് ബോസ് ആയിരുന്നു, ഇപ്പൊ കുക്കറി ഷോ ആയി. അമ്മമ്മേ പിടിക്കുന്ന
എന്താ ഇത്? അമ്മമ്മ എന്തോ കുക്കറി ഷോ എല്ലാം കണ്ടോണ്ടിരിക്കലാണ്.
അതാ ഇതാ ചപ്പാത്തി.
അച്ഛനും അമ്മമ്മയൊക്കെ ഓണത്തിന് വന്നതാണ്. അവരൊന്ന് തിരിച്ചു പോകും. അപ്പോൾ ഞാൻ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാം. കോഴിക്കുട്ടികളെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അമ്മയും രാധുവും എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് രേണുകേച്ചി ഫുൾ സെറ്റായിട്ട് രണ്ട് ബോക്സിലാക്കി ഹോൾസൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് നിൽക്കുന്നുണ്ടായത്.
അങ്ങനെ ഫുൾ സെറ്റായി.
അവൻ എപ്പോഴായാലും എത്താ സന്ധ്യക്കെത്തും.
സന്ധ്യയാവൂലേ?
അപ്പൊ ശരി, ബൈ ബൈ, എല്ലാരും അടുത്തും ടാറ്റ. വണ്ടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വളവും തിരിവും കഴിയുമ്പോൾ ബാക്കിൽ ഇരുന്നിട്ട് കോഴിക്കുട്ടി ചെറിയ ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കും. അയ്യോ എൻ്റെ അമ്മേ എൻ്റെ അച്ഛാ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. എന്താണെങ്കിലും എല്ലാം വളരെ സേഫ് ആയിട്ട് ജീവനോടെ അങ്ങോട്ട് എത്തണം എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഇപ്പൊ മുന്നോട്ട് പോകുന്നത്. കാരണം റോഡൊക്കെ അത്യാവശ്യം നല്ല മോശമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാളൊക്കെ റോഡൊക്കെ ഫുൾ പൊട്ടിപ്പൊളിഞ്ഞും എന്താണെന്നറിയില്ല, ഓരോ ടേണിങ്ങിന്റെ അടുത്തൊക്കെ എത്തുമ്പോൾ ഓരോ ചതുരത്തിലൊക്കെ ഇങ്ങനെ മണ്ണൊക്കെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്നതാണ്. എന്തെങ്കിലും പൈപ്പ് ലൈനോ എന്താ പരിപാടി എന്നറിയില്ല. അങ്ങനെ മൊത്തത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ റോഡൊക്കെ കുറച്ച് മോശമായത് കൊണ്ട് ഇതിനുള്ളിലുള്ള ഒരു ആറ് ജീവനുകളെ സേഫ് ആയിട്ട് എത്തിക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടെ വണ്ടി വീണ്ടും മുന്നോട്ടേക്ക് പോവാണ്. എട്ടിന്റെ അല്ല പതിനാറിന്റെ അല്ല, അതിന് മേലെന്തെങ്കിലും പണിയുണ്ടെങ്കിൽ ആ പണി കിട്ടി നിൽക്കുകയാണ്. സാധാരണ ഞാൻ പോകുന്ന റൂട്ടിൽ ചെറ്റക്കണ്ടി പാലം അങ്ങനെയാണ് പോവാറുള്ളത്. അതായത് പാനൂർ അങ്ങനെ പാനൂര് കല്ലിക്കണ്ടി ചെറ്റക്കണ്ടി പാലം ആ വഴിയാണ് ഞാൻ കുറ്റിയാടി വേളത്തേക്കുള്ള എൻ്റെ വീട്ടിലേക്ക് പോവാ. പക്ഷെ ഇപ്പൊ അവിടെ എന്തോ പാലത്തിന്റെ പണി നടക്കുന്നത് മറ്റേ വഴി തിരിച്ചു വിട്ടിട്ട് ഏതോ ഊടുവഴി കിടന്ന് പെട്ടിരിക്കുകയാണ്. എന്താ ചെയ്യണമെന്ന് ഒരു പിടിയുമില്ല. വലിയ ഉപകാരം. എന്താ അത് വീണ്ടും പെട്ടോന്നറിയില്ല. അതൊരു വാഹന പ്രചരണ ജാഥയായിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ആദ്യം ഞാനായിരുന്നു മുമ്പിലുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് you turn അടിക്കേണ്ട വന്നപ്പോ ഈ ചേട്ടന്മാരുടെ പിന്നാലെ പോവാണ് ഇപ്പൊ.
ഒരുവിധം കറങ്ങി തിരിഞ്ഞിട്ട് മെയിൻ റോഡിലെത്തി. ഇനി എത്രയും പെട്ടെന്ന് വീട് പിടിക്കണം.
ഏ ഇതേതാ പുതിയൊരാള്? ഹോയ്, ആരാ അതാര് കണ്ണെന്ന് വെള്ളമൊക്കെ ഒലിപ്പിച്ച് നിക്കുന്നേ? ഏ ആരാടേ വിളിക്കുന്നേ?
ഹലോ
സോ ഫൈനലി വീട്ടിലെത്തി. വാ വാ,
കൊച്ചൂട്ടാ ഇങ്ങ് വാ, മോനെ ഇങ്ങ് വാ.
ഇതെടുക്ക്.
ലൈറ്റൊന്നുമില്ലല്ലോ,
ഏ
ലൈറ്റൊന്നുമില്ലല്ലോ.
സൗണ്ട് ഒന്നുമില്ല, ജീവനുണ്ടോ നോക്ക്.
അണ്ണാ, അയ്യോ കോഴി. ആഹാ, അവരുടെ കോഴീനെ കൊണ്ടുവന്നിക്ക് മക്കളെ. ഇപ്പൊ
ആ
അയ്യോ കോഴിയുണ്ട്. കോഴി.
അയാൾക്ക് ഇത്തിരി വെള്ളം കൊടുക്കണം.
അയ്യോ മക്കളല്ലേ ഇത്? അയ്യോ ഇതായിരുന്നാ കൊണ്ടുവരുന്നേ.
ഇത് ശ്രീകണ്ഠാപുരത്തുനിന്ന്
അയ്യോ കുഞ്ഞു മക്കളല്ലേ ഇതാരാത്?
ഒരമ്മ കൊത്തി തുടങ്ങിയപ്പോ.
അയ്യോ മക്കളല്ലേ ഇത്? നോട്ടെ. അയ്യോ അയ്യയ്യോ മക്കളല്ലേ ഇത്? ആ നോട്ടെ. അയ്യോ കുഞ്ഞു മക്കള് നോട്ടെ. ചുടാ മക്കളല്ലേ ഇത്? ഇങ്ങോട്ട് വാ. അയ്യോടാ മക്കളാ പറക്കണ്ടല്ലേ? അയ്യോ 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 മക്കള് വാ.
അയ്യോ
ആ മക്കള് വാ, മക്കള് വാ. നിങ്ങളവിടെ നിക്ക്. ഇയ്യടാ. ആ കൂട്ടം പോവാ കൂട്ടം.
ഇതാരത്? അങ്ങനെ സക്സസ്ഫുള്ളി ഈ കോഴിക്കുട്ടികളൊക്കെ ജീവനോടുകൂടെ ഇവിടെ എത്തിച്ചു. ഇതാ മാതാശ്രീക്ക് ഇതാ ഇതാ
ഇതാ മക്കളെ, അയ്യോണ്ടാ മക്കളെ, ഇതാ ഒന്ന് ഉമ്മ മക്കള് ഉമ്മ. ആ
അവർക്ക് ഇച്ചിരി വെള്ളമൊക്കെ കൊടുക്ക്. ഒരു മൂന്നാല് മണിക്കൂറായിട്ട് എന്റെ കൂടെ ശ്വാസം വിട്ട് വരിക.
വെള്ളം വേണ്ടടേ, വെള്ളം തിന്നടേ. ഗോതമ്പുണ്ട് അതിൻ്റെ അകത്ത്.
ആണോ? ആദ്യമായിട്ട് ഇന്ന് പുറത്തിറങ്ങിയ കുറച്ച് ടീംസും കൂടെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒരു ആറ് കുഞ്ഞു മക്കളുണ്ട്. ഇതാ. അങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് ലൈഫിൽ ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്രയും ഇടുങ്ങിയ വഴി കൂടെയൊക്കെ ഉള്ള ഒരു റൈഡ്. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ തിരിച്ച് വീട്ടിലെത്തി. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ബ്ലോക്കുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് വിജയകരമായിട്ട് വീട്ടിൽ കയറി. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ. അപ്പം ശരി, ബാക്കി അടുത്ത ദിവസം.